എനിക്ക് എല്ലാ ഓറിയന്റേഷൻ സെഷൻസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോഴും ശരിക്കും ഞാനിപ്പോ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് കയറിയിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ കറപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം എൻ്റെ ഒരു ജോലിയുടെ സ്വഭാവം കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. ആ അപ്പോ ടീച്ചർ ആവണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ ഒരുപാട് പേരുണ്ടാവും ഇതില്. എന്നാലും ഞാൻ പറയാണ്ട്, ടീച്ചർ ആവാന്ന് പറയുമ്പോൾ നമ്മൾ സ്കൂളിൽ കൊണ്ട് ജോലി തീരില്ലല്ലോ, വീട്ടിൽ വന്നാലും അതിന്റെ വർക്കുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ പറയുന്ന ടൈം ടേബിൾ അനുസരിച്ച് ഫോളോ ചെയ്ത് പഠിക്കാനും കറക്റ്റായിട്ട് ഓറിയന്റേഷൻ അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ഓറിയന്റേഷൻ ഒക്കെ ഞാൻ കണ്ടിരുന്നു. പിന്നെ അതുപോലെ ആപ്പിൽ വരുമല്ലോ, അപ്പോൾ അങ്ങനെ കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ലേൺ വൈസിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ലേൺ വൈസിന്റെ എക്സ്പീരിയൻസിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ശരിക്കും ഞാൻ ജയ്ഷ മാമിനെ അറിയാം. ഞാൻ ശരിക്കും കരിയർ ഡെവലപ്മെന്റ് ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നും അല്ല പി ജിക്ക് ജോയിൻ ചെയ്തത്. പി ജി എടുക്കണം എന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ട് മുന്നേ ഒരു പ്രാവശ്യം ചെയ്തു, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, അങ്ങനെ വന്നതാണ്. എനിക്ക് ഞാനിപ്പോൾ യു എയിലാണ്. അപ്പോൾ എനിക്ക് ഇവിടെ എക്സാം സെന്റർ കിട്ടാത്തത് കൊണ്ട് ആണ് ഇതുവരെ ജോയിൻ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതുമൂലൂടെയാണ് ഇവിടെ എക്സാം സെന്റർ കിട്ടി ഇവിടുന്ന് എഴുതാൻ പറ്റുമെന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് ആക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ നിങ്ങളുടെ നോട്ട്സും, ഞാൻ എല്ലാ ഓറിയന്റേഷനും എന്ന് വെച്ചാൽ ആദ്യത്തെ മൂന്നെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അത് എഫക്റ്റീവായി. ആദ്യത്തെ ഫസ്റ്റ് സെക്ഷൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റി. പിന്നെ സെക്കൻഡ് സെക്ഷൻ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഒക്കെ തന്നിരുന്നല്ലോ, അതും നല്ല ഹെൽപ്ഫുൾ ആയിട്ട്, പ്രത്യേകിച്ച് ഐഗ്നോവിന്റെ ഇൻഫർമേഷൻ തന്ന സെക്ഷൻ അത് നന്ന നല്ല ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ കുറെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആക്കാൻ പറ്റി. അതുപോലെ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്ത സെഷൻ, ഈ മൂന്നെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. പിന്നെ വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം വളരെ, ഞാൻ ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് ഞാൻ ബുക്ക് തുറക്കുന്നില്ല, അല്ല ബുക്ക് മീൻസ് ആപ്പും തുറക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് അതിന് മുന്നേയൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, വളരെ ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ ആദ്യം ജയ്ഷ മാം ആയിരുന്നു, മാം എന്നെ കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ഒക്ടോബർ മുതൽ, കാരണം ഞാൻ അന്നാണ് അഡ്മിഷൻ എടുത്തത്. ഇപ്പോൾ ഐഷ മാം ആണ് മെന്റർ. അപ്പം മാമും വീക്ക്ലി എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം മാം വിളിക്കുന്നത് കൊണ്ട് ഞാൻ ഫ്രൈഡേ മാം വിളിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് തേഴ്സ്ഡേ എന്തെങ്കിലും ഒന്നെടുത്തോട് വായിച്ചിട്ട് വെക്കും. അപ്പോൾ ഇല്ലെങ്കിൽ മാമിനോട് എന്ത് പറയുന്ന ഓർത്തിട്ട് അങ്ങനെ അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നോണ്ട് അതെങ്കിലും നടക്കുന്നുണ്ട്. അത്രയൊക്കെയാണ്. എന്തായാലും എല്ലാവരെയൊക്കെ കണ്ടതിൽ സന്തോഷം.